മഴ ശക്തമായതോടെ ഇടുക്കി കുട്ടിക്കാനത്തിന് സമീപമുള്ള വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടം സജീവമായി. വെള്ളച്ചാട്ടം കാണാൻ സഞ്ചാരികൾ എത്തിത്തുടങ്ങിയതോടെ പ്രദേശത്തെ വ്യാപാര മേഖലയും ഉണർന്നു.
കൊട്ടാരക്കര ദിണ്ടിഗൽ ദേശീയപാതയിലൂടെ ഇടുക്കിയുടെ കുന്നും മലയും താണ്ടിയെത്തുന്നവരുടെ പ്രധാന ഇടത്താവളമാണ് വളഞ്ഞാങ്ങാനം. പാറക്കെട്ടിന് മുകളിൽ നിന്നും താഴേക്ക് നുരഞ്ഞു പതഞ്ഞൊഴുകുന്ന വെള്ളച്ചാട്ടമാണ് മുഖ്യ ആകർഷണം. വേനലിൽ നീരൊഴുക്ക് നിലച്ച ഇവിടം മഴ ശക്തമായതോടെ സജീവമായി.
പിന്നെ കഴിഞ്ഞിടയ്ക്ക് വന്നപ്പോൾ വെള്ളച്ചാട്ടമൊന്നും ഇല്ലായിരുന്നു, വെള്ളമില്ലായിരുന്നു, എല്ലാം വരണ്ട് കിടക്കുമായിരുന്നു. ഇപ്പം ഈ ഒരു മഴയും കൂടി ആയപ്പം നല്ല ഇത് കാണാനും ഭംഗിയുണ്ട്. നല്ല വെള്ളച്ചാട്ടമൊക്കെ ആയപ്പോഴേക്കും ആൾക്കാരെല്ലാം കൂടുതലായിട്ട് വരുന്നുണ്ട്. ഇത്ര പ്രതീക്ഷിച്ചില്ല, അത് വന്നപ്പോൾ അടിപൊളിയാണ്.
വെള്ളച്ചാട്ടത്തിന് സമീപം സഞ്ചാരികൾ സമയം ചിലവഴിക്കുന്നത് ഇവിടുത്തെ വ്യാപാര മേഖലയ്ക്കും പുതിയ ഉണർവാണ് സമ്മാനിച്ചത്.
தேக்கடி போயிருக்கோம். இப்போ இங்க வளஞ்சங்கம் ஃபால்ஸ் பார்க்கறதுக்கு நல்லா இருக்கு. ஏன்னா எல்லா ஃபேமிலி மெம்பர்ஸ் இருக்காரா, 30 பேர் இருக்காங்க. நாங்க இங்க நல்லா இருக்கு. எல்லா போட்டோ எல்லாம் எடுத்துட்டு வீடியோ எல்லாம் எடுத்துட்டு இங்க பஜ்ஜி கூட நல்லா இருக்கு, நீங்க சாப்பிடலாம். இங்க டீ கூட நல்லா இருக்கு.
ചായ, ചൂട് പലഹാരങ്ങൾ, മരം കോച്ചുന്ന തണുപ്പ്, കോടമഞ്ഞ്, ഇതോടൊപ്പം വെള്ളച്ചാട്ടത്തിന്റെ മനോഹാരിതയും. ഇതാണ് സഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കുന്നത്. നവമാധ്യമങ്ങളിലടക്കം ഈ വെള്ളച്ചാട്ടം ട്രെൻഡിംഗാണ്. ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസ് സോഷ്യൽ മീഡിയയിൽ വെള്ളച്ചാട്ടത്തിന്റെ മനോഹര ദൃശ്യങ്ങൾ പങ്കുവച്ചിരുന്നു. Amrita News, Idukki.